മുടിയൊക്കെ ശരിയല്ലേ?
മുടിയൊക്കെ ശരിയാ.
ഹലോ, എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഞാനും അമ്മയും വിഷ്ണുവും അപ്പൂപ്പനും ഒക്കെ കൂടിയിട്ട് കൊല്ലം ഫെസ്റ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുറേ വീഡിയോസ് ഞാൻ ഈ ഇടയ്ക്ക് ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ എപ്പോൾ എടുത്താലും കാണുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് ഓഗസ്റ്റ് മിഡൊക്കെ ആയപ്പോഴേ ഇത് സ്റ്റാർട്ട് ചെയ്തതെന്ന് തോന്നുന്നു. ഇനിയൊരു സെപ്റ്റംബർ ലാസ്റ്റ് വരെ കാണും. പിന്നെ ടൈമിംഗ് വന്നിട്ട് എനിക്കൊന്ന് രാവിലെ തൊട്ട് ഉച്ച 2 മണി വരെയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് തൊട്ട് 9 മണി വരെ അങ്ങനെ എന്തോ ആയിരുന്നു ടൈമിങ്. അപ്പോൾ എനിവേയ്സ് ഞാൻ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ പറയാം. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫെസ്റ്റിനൊക്കെ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് അവിടെ റൈഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ലൈക്ക് ജയൻ വീലൊക്കെ ഉണ്ടെങ്കിൽ, ഞാൻ ചെറുതായിരുന്ന ടൈമിലാണ് ലാസ്റ്റായിട്ട് ഇങ്ങനെ ജയൻ വീലിലൊക്കെ കയറിയത് കേട്ടോ. അതിനുശേഷം എൻ്റെ വീടിന് തൊട്ട് താഴെ അമ്പലമുണ്ട്. അപ്പോൾ ആ അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്ന ടൈമിൽ ജയൻ വീലും ഇതൊക്കെ വരുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറേ ആ പുരയിടത്തിലൊക്കെ ഇപ്പോൾ വീടൊക്കെ വെച്ചു. ഇപ്പോൾ ആ പുരയിടമൊന്നും അങ്ങനെ കൊടുക്കുകയൊന്നുമില്ല. ലൈക്ക് അവർക്ക് ജയൻ വീലൊക്കെ വെക്കാനായിട്ട് സ്ഥലമില്ല. അത് കാരണം പിന്നീട് ഇങ്ങോട്ടേക്ക് അതൊന്നും വന്നിട്ടില്ല. ഞാൻ നല്ല ചെറുപ്പമായിരുന്ന ടൈമിൽ എനിക്കൊന്നു സ്കൂളിൽ, അതും സ്കൂളിൽ 7th 6th പഠിച്ചിരുന്ന ആ ഒരു ടൈമിലാണ് ലാസ്റ്റായിട്ട് ജയൻ വീൽ റൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ വന്നതാണ് കേട്ടോ നമ്മുടെ കൊല്ലം ആശ്രമ മൈതാനത്ത് കൊല്ലം ഫെസ്റ്റ് കാണാനായിട്ട്. ഇതിനിടയ്ക്ക് എൻ്റെ അച്ഛൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്കൊന്നൊരു 1-1.5 ആഴ്ച അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ തന്നെ അച്ഛൻ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഉണ്ടായിരുന്ന ടൈമിൽ എനിക്കൊന്നും ഇത് ഓപ്പൺ ആയിട്ടില്ലായിരുന്നു. നമ്മൾ വേറെ കുറേ സ്ഥലങ്ങളിൽ പോയതൊക്കെ ഉണ്ട്. ഞാൻ ആ വീഡിയോസൊക്കെ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. So stay tuned. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. ദേ ഇതാണ്. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അത് കാരണം ഞാൻ എൻ്റെ ഷോൾ ഊരിയിട്ട് അപ്പോൾ പിന്നെ തലയിൽ ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞ് അകത്ത് കയറിയപ്പോൾ പിന്നെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതേപോലെ സ്റ്റെപ്പ് ഉണ്ട്, ദേ ഇങ്ങനെ കയറി വരുന്നത്. ഇതാണ് മെയിൻ എൻട്രൻസ്. ഇവിടെ നമ്മൾ കൂപ്പൺ കാണിക്കണം. ഒരാൾക്ക് 150 രൂപയാണ് കേട്ടോ കൂപ്പൺ വന്നിട്ട്. സൂക്ഷിച്ച് സ്റ്റെപ്പിൽ നടക്കണം, ഇല്ലെങ്കിൽ വീഴും. എനിക്കിപ്പോൾ സംഭവിച്ചതുപോലെ. പക്ഷെ അപ്പൂപ്പൻ എന്നെ പിടിക്കാനുള്ളതുകൊണ്ട് ഞാൻ വീണില്ല. സോ ഇതായിരുന്നു നമ്മൾ അവിടെ നിന്ന് കയറി ചെല്ലുന്നത്. ദേ ഫസ്റ്റ് റൂം വന്നിട്ട് ഇതാണ്. ഇവിടെ ടൈം ചെയ്ത കുറച്ച് കിളികളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ശബ്ദം ഉണ്ടോ, നല്ല രസമായിരുന്നു. അപ്പോൾ കുറേ കിളികളെ കണ്ടു. ഈ റൂമിൻ്റെ എൻഡിൽ വേറൊരു റൂമിലേക്കുള്ള ഒരു ഓപ്പണിംഗ് ആണ് കേട്ടോ, എൻട്രൻസ് ആണ്. അവിടേക്ക് പോയപ്പോൾ ദേ റോബോട്ടിക്സിൻ്റെ ഒരു ലോകമായിരുന്നു കേട്ടോ. ഈ റോബോട്ടിക് വാക്യൂം ക്ലീനർ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ അഡ്വർടൈസ്മെൻറ്റ്സ് ആണെന്ന് തോന്നുന്നു. കുറേ റോബോട്ട്സ്, കുട്ടി കുട്ടി റോബോട്ട്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിള്ളേർ അതിൻ്റെ പുറകെ ഓടി അതിനെ മറ്റേ ആക്രമിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നൊരു ഉച്ചയ്ക്ക് 3, 3:30 ആ ഒരു ടൈമിലാണ് ഇറങ്ങിയത്. കറക്റ്റ് ഒരു 5 ഒക്കെ ആയപ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരക്കുണ്ടായിരുന്നു, എന്നാൽ അധികം തിരക്കുമില്ലായിരുന്നു. പിന്നെ ദേ ഈ ഒരു സ്പൈഡർ റോബോട്ടിനെ കണ്ടു. ഇതിൻ്റെ പേരൊന്നും ചോദിക്കില്ല ഗൈസ്, എനിക്കതറിയില്ല.
പിന്നെ ഇത്രയും തിരക്കായതുകൊണ്ട് ഞാൻ ജസ്റ്റ് മാറി നിന്ന് കണ്ടതേ ഉള്ളൂ. അതിങ്ങനെ തുള്ളിച്ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു, ഡാൻസൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അതോ യോഗ ചെയ്യുവാണോ എന്തോ ഒന്നും മനസ്സിലായില്ല. പട്ടിക്കുട്ടി റോബോട്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവിടെ ആൾക്കാർ. ആ കുട്ടികൾ അടിച്ചോടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ആ കുട്ടികളെ കണ്ട് പേടിച്ചിട്ട് ഈ റോബോട്ട് ഓടുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ പുറകെ ഓടുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾക്കിതിലൊന്നും ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ദേ അവിടെ നിന്ന് ദേ കുട്ടി കുട്ടി റോബോട്ടിനെയൊക്കെ കണ്ടിട്ട് നമ്മൾ അവിടെ നിന്ന് പോവുകയാണ്. എന്തോ യുണീക്ക് വേൾഡ് റോബോട്ടിക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്യൂച്ചർ റെഡി എന്നൊക്കെ പറഞ്ഞിട്ട് ദേ മേ ബി ആ കമ്പനിയുടെ ആൾക്കാരായിരിക്കും. സോ AI generated അത് ഇത് എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ദേ ഈ ഒരു സ്ക്യൂബ ഡൈവറിനെയാണ് ആദ്യം കണ്ടത്. പിന്നെ അവിടെ ഒരു 360 ഡിഗ്രി കറങ്ങണ ആ ഒരു ക്യാമറ ഉണ്ടല്ലോ, റിംഗ് ലൈറ്റൊക്കെ വെച്ചിട്ട്, അത് കണ്ടു. അവിടെയൊക്കെ കുട്ടികളിങ്ങനെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വർക്കിംഗ് ഡേ ആയിട്ട് ഇത്ര തിരക്ക്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, വീക്കെൻഡിൽ വല്ലതും വന്നു കഴിഞ്ഞാൽ എത്ര തിരക്കായിരിക്കും എന്ന്. അതുകൊണ്ട് അത് അനുസരിച്ച് വരാൻ നോക്ക് കേട്ടോ. വീക്കെൻഡിൽ എന്തായാലും വരൽ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് കയറി ചെന്നതും കാണുന്നത് രണ്ട് സുന്ദരികളായ മെർമെയ്ഡ്സിനെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എനിക്കിവരെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ നേരിട്ട് കാണുന്നത്. ആൻഡ് I was like, പക്ഷേ തൊട്ട് ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അടുത്തോട്ട് പോകാനൊന്നും പറ്റിയില്ല. ബട്ട് ഞാൻ ദൂരെ മാറി നിന്ന് ഇത് കണ്ട് കുറച്ച് നേരം അവിടെ നിൽപ്പുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തേക്ക് കയറിയപ്പോൾ ഐസ്ക്രീം സ്റ്റോൾ കണ്ടു. പക്ഷേ എനിക്കിഷ്ടമുള്ള ഫ്ലേവർ അവിടെ ഇല്ലായിരുന്നു. അത് കാരണം ഞാൻ ഫ്രണ്ടിലേക്ക് നീങ്ങി. അക്വേറിയം സെറ്റപ്പാണ് കേട്ടോ. എവിടെ നോക്കിയാലും നീലയും മീനും വെള്ളവും മാത്രമേ ഉള്ളൂ. എനിക്ക് ഈ മീനിൻ്റെ സ്പീഷീസ് ഏതാന്ന് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല ഗൈസ്. എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ, അടിപൊളിയാണ്. ഇതൊന്നും അല്ല, ഇനി നമ്മൾ ഇതൊരു സൈഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ നടന്നിട്ട് അപ്പുറത്ത് വേറൊരു സൈഡുണ്ട്. നടന്ന് അവിടെ ചെന്നിട്ട് പിന്നെ ഈ സൈഡിലൂടെ വരണം. ഇതിനകത്തൊരു ടണലുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ മറ്റേ അണ്ടർ വാട്ടർ പോലെയൊക്കെ നമുക്ക് തോന്നും, അണ്ടർ വാട്ടർ അക്വേറിയമോ ആ ഒരു രീതിയിൽ തോന്നും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അതൊരു ടണലാണ്. നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. എന്തായാലും ഒരു വിഷ്ണുവിന് മീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓരോ മീനും പാസ് ചെയ്ത് പോകുമ്പോൾ വിഷ്ണു ഇങ്ങനെ പറയും, ഇത് ഈ മീനാ ആ മീനാന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ആണോ ഓക്കേ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും മുന്നിലേക്ക് പോവും. നല്ല രസമായിരുന്നു പക്ഷെ കാണാൻ. അത് മാത്രമേ എനിക്കറിയൂ. എനിക്ക് വേറെ സ്പീഷീസും കാര്യങ്ങളൊന്നും അറിയത്തില്ല. കുറേ വെറൈറ്റി മീനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് വന്നാൽ ഫുള്ള് ഞാൻ പറഞ്ഞില്ല ഒരു നീലമയമാണ്. പിന്നെ ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഒരു ചുരിദാർ സെറ്റ് വന്നിട്ട് salwar.in എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാ പേജ് എനിക്ക് സെൻഡ് ചെയ്തതാണ് കേട്ടോ. കുറച്ചധികം ഡ്രസ്സ് അവർ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ വീഡിയോ ഇൻസ്റ്റയിലും യൂട്യൂബിലുമായിട്ടൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗിവ് അവേ ഉണ്ട്. ഞാൻ അതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽസ് ഞാൻ ഇടാം കേട്ടോ. ഉടനെ തന്നെ ഞാൻ അതിനെ പറ്റിയിട്ട് ഇടാം. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പേജ് ചെക്ക് ചെയ്താൽ മതി. അതിൽ salwar.in ഞാൻ കൊളാബ് ഇട്ടിട്ടുണ്ട് റീൽസിലൊക്കെ. അപ്പം അവരുടെ പേജ് ഒന്ന് നിങ്ങൾ ഫോളോ ചെയ്ത് വെച്ചേക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഗിവ് അവേൻ്റെ അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. വിഷ്ണു ഇങ്ങനെ അമ്മയ്ക്കും കാണിച്ചു കൊടുക്കുമായിരുന്നു. അമ്മയ്ക്കും അപ്പൂപ്പനും കൂടിയിട്ട് ഇങ്ങനെ കണ്ടോ ഓരോരോ സീബ്ര മീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെറൈറ്റി യെല്ലോ വൈറ്റ് ബ്ലാക്ക് തീമിലൊക്കെ വരുന്ന മീൻ കുട്ടികളൊക്കെ, മീൻകുട്ടികളോ മീനുകളുണ്ടായിരുന്നു. ദേ പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിൽ ഒരാൾ ദേ ഇവരാണ് കേട്ടോ. കളർഫുൾ മീനായിരുന്നു കേട്ടോ, ഭയങ്കര രസമാണ്. ദേ ഇവിടെ നിന്നാണ് നമ്മുടെ ഈ അണ്ടർ അണ്ടർഗ്രൗണ്ട് ടണലോ അണ്ടർ വാട്ടർ സീ വേൾഡ് അങ്ങനെ എന്തോ ഒരു സംഭവമാണ് ഇതിന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ പോവാണ്. നല്ല രസമാണ് കേട്ടോ. പക്ഷെ ചില സ്പോട്ടിൽ മാത്രമേ ലൈറ്റ് കിട്ടൂ. ആ ലൈറ്റ് നോക്കി നിങ്ങൾ ഫോട്ടോ എടുത്താൽ നിങ്ങളുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആവും. അല്ലെങ്കിൽ ഫുള്ളൊരു നീലമയമായിരിക്കും. ദേ എൻ്റെ ഈ ഒരു ഫോട്ടോ പോലെ. ഈ ഡ്രസ്സിൻ്റെ ഒരു ഫുൾ സൈസ് ഫോട്ടോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, ഈ ഒരു നീലമയം കാരണം. ഓക്കെ, എനിവേസ് ഞാനത് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞില്ലേ, കളർഫുൾ മീൻ ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ നടക്കുമ്പോഴേ നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു എയർ കണ്ടീഷൻഡ് ആണോ എന്നൊന്നും എനിക്കറിയില്ല, because അതിൻ്റെ വെൻ്റൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ നല്ല കാറ്റ് എവിടെ നിന്നൊക്കെയോ വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു സംഭവം. വിഷ്ണു, ഞാൻ പറഞ്ഞല്ലോ, വിഷ്ണുവിന് ഇത് കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. വിഷ്ണു അതുകൊണ്ട് പല സ്ഥലത്തെത്തിയപ്പോഴും വിഷ്ണു മിസ്സിങ് ആയിരുന്നു. കാരണം വിഷ്ണു അവിടെ ഫോട്ടോ എടുത്ത് നിൽക്കുകയായിരുന്നു. ഈ അണ്ടർ വാട്ടർ ടണലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ കടൽ മത്സ്യങ്ങൾ എന്ന് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും കുറച്ചുകൂടെ അക്വേറിയം ഒക്കെ ഉണ്ടായിരുന്നു. ഈലോ പിന്നെ ലോബ്സ്റ്റർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസിനെയൊക്കെ കണ്ടു. നല്ല രസമുണ്ടായിരുന്നു അപ് ക്ലോസ് കാണാനായിട്ടേ. അപ്പോൾ കുറച്ച് തിരക്ക് ഒഴിവായിരുന്നു. അപ്പോൾ അത് കാരണം അപ് ക്ലോസിൽ നമുക്ക് വീഡിയോ എടുക്കാനായിട്ടൊക്കെ പറ്റി. പിന്നെ ദേ ഇതേപോലുള്ള വെറൈറ്റി മീനിനെയൊക്കെ കണ്ടിട്ടോ. ഇത് നമ്മൾ നേരത്തെയും കണ്ടതാണ്. അങ്ങനെ പിന്നെ കുറച്ചുകൂടെ ഞാൻ മുന്നോട്ടേക്ക് നടന്നപ്പോഴത്തേക്ക് കാണാം, ദേ ഇതിനെ ഞാൻ സീബ്ര ഫിഷ് എന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സീബ്ര ഫിഷ് എന്നല്ല, അതിൻ്റെ പേരെന്തോന്നൊന്നും എനിക്കറിയത്തില്ല. മേ ബി നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ബിലോ. ഓക്കെ, പിന്നെ ഇതിനെ എനിക്കറിയാം, സ്റ്റാർ ഫിഷ്. ഇത് കണ്ടുടനെ ഞാൻ വിഷ്ണുവിനെ ഓടി ഇങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരു മീനെ കണ്ടു കേട്ടോ. എനിക്ക് ആ മീനിൻ്റെ കണ്ണ് കണ്ടപ്പോൾ ഭയങ്കര രസമായിരുന്നു. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മീനിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ലെങ്കിലും ഇവരെയൊക്കെ കണ്ട സന്തോഷത്തിൽ ഞാനും അപ്പൂപ്പനും കൂടി കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചെറിയ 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 മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ കണ്ട് ഇത് ഓ നല്ല രസമല്ലേ. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ മുന്നോട്ട് നീങ്ങുകയാണ്. എൻ്റെ വെരി ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ ഫുള്ളിങ്ങനെ കണ്ട് സന്തോഷിച്ച് ഇത് വാലുള്ളൊരു മീനെ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ തെരണ്ടിയോ അങ്ങനെ അങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല, അമ്മ പറയുന്ന കേട്ടതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതല്ല ആ മീനല്ല ഈ മീനെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിച്ചേച്ചാൽ മതി. അപ്പോൾ എനിവേസ് അതൊക്കെ കണ്ട് ഞാനിങ്ങനെ ഓ എനിക്ക് ബാറ്റ് മീനെ പോലെയാണ് തോന്നിയത്, ബാറ്റിനെ മാതിരി ഉണ്ടായിരുന്നു. അയ്യോ നല്ല രസമായിരുന്നില്ലേ കാണാനായിട്ട്. എന്തായാലും നിങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾക്ക് സ്വന്തമായിട്ടാണെങ്കിലും ഈ എക്സ്പീരിയൻസ് മിസ് ഔട്ട് ചെയ്യില്ല കേട്ടോ, പോയി കാണണേ. പിന്നെ ഐസ്ക്രീം സ്റ്റോൾ വീണ്ടും ഇറങ്ങിയപ്പോൾ അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഫ്രണ്ടിലേക്ക് പോയപ്പോഴത്തേക്ക് ആദ്യം ഞാൻ ഈ കളർഫുൾ മീനെ മാത്രമേ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ അടിയിൽ 3 പൂച്ചക്കുട്ടികൾ കിടന്ന് ഉറങ്ങുന്നു കണ്ടോ. അതെങ്ങനെയെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പക്ഷെ കിടിലോ അല്ലേ. സിസ്റ്ററും കുട്ടികളും ഉണ്ടായിരുന്നെങ്കിലേ അവർക്ക് എന്തായാലും ഇതൊക്കെ ഒരു വലിയ എൻ്റർടൈൻമെൻ്റ് ആയേനെ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ദേ ഒരു ഫ്രഷ് ലൈം സോഡ എന്ന് പറഞ്ഞ ഒരു ചെറിയ സ്റ്റോൾ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കയറിയൊന്നുമില്ല. ഇനിയാണ് നമ്മൾ മേളയിലേക്ക് കയറുകയാണ് കേട്ടോ. എക്സിബിഷൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പം നമ്മുടെ അക്വേറിയം അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാം എനിക്കൊന്ന് അക്യുപങ്ചർ, കാല് തടവുന്ന സാധനങ്ങൾ, വാക്യൂം ക്ലീനർ, അതെനിക്ക് കാറിൻ്റെ പവർ വാഷ്, ചപ്പാത്തി മേക്കർ, ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറിയപ്പോഴത്തേക്ക് കാണാം ഈ ഫേർണിച്ചേഴ്സിന് വേണ്ടിയിട്ടൊരു ഇതുണ്ടായിരുന്നു ഈ വട്ടം. അപ്പോൾ ഫേർണിച്ചേഴ്സിൻ്റെ ഇതൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. ദേ ഈ ഒരു റൗണ്ട് ടേബിളും അതിനകത്ത് ചെയറും വരുന്നുണ്ട്. നല്ല രസമില്ലേ? കാണുമ്പോൾ അറിയത്തില്ല, നമുക്കപ്പം യൂസേജ് ചെയ്യുമ്പോൾ തിരിച്ച് അതിനകത്ത് ഇട്ട് വെച്ചേക്കാം, അപ്പോൾ സ്പേസും അങ്ങനെ പോവില്ല. സോ ദേ ഇതായിരുന്നു കേട്ടോ എൻ്റെ ഫുൾ ഡ്രസ്സ് വന്നിട്ട്. അമ്മയും ഞാനും ഓൾമോസ്റ്റ് സെയിം കളറൊക്കെ തന്നെയായിരുന്നു കേട്ടോ, അറിയാണ്ടിട്ട് പോയതാ. പക്ഷേ അത് കഴിഞ്ഞ് വാട്ടർ അബ്സോർബൻ മാറ്റാന്ന് പറഞ്ഞിട്ട് ഇത് നമുക്ക് ആക്ച്വലി ആമസോണിലൊക്കെ കിട്ടുന്ന സാധനമാണ്. രണ്ടെണ്ണത്തിന് 500 രൂപ അങ്ങനെ എന്തായിരുന്നു അവർ പറഞ്ഞത്. നമ്മൾ ആക്ച്വലി ഈ ഇടയ്ക്ക് മറ്റോ ഞാൻ ഓൺലൈനിൽ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ അത് മേടിച്ചില്ല. പിന്നെ മുന്നോട്ട് പോയപ്പോഴത്തേക്കാണ് പനങ്കൽക്കണ്ട് കണ്ടു, പാലക്കാടൻ പനക്കരിപ്പെട്ടി എന്ന് പറഞ്ഞിട്ട്. സോ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 100 രൂപയോ 200 രൂപയോ അത്ര എങ്ങാണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ചുകൂടെ മുന്നിലേക്ക് പോയപ്പോഴത്തേ എൻ്റെ ഹീറ്റിംഗ് പാഡൊക്കെ കണ്ടു. നമ്മൾക്ക് പീരീഡ്സ് ക്രാംസിനൊക്കെ വെക്കാൻ പറ്റുന്ന ഹോട്ട് ആൻഡ് കൂൾ അങ്ങനത്തെ സംഭവങ്ങളാണ്. അത് കഴിഞ്ഞ് ദേ അവിടെ ഒന്നും മേടിക്കാനായിട്ടില്ലായിരുന്നതുകൊണ്ട് പിന്നെ മുന്നോട്ട് പോയി. പിന്നെ കുറേ ടൈപ്പ് LED mirrors അതുണ്ടായിരുന്നു. പിന്നെ ദേ സിലിണ്ടേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ്ടേ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് പോസ് ചെയ്ത് വായിച്ചാൽ മതി കേട്ടോ. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തോ ബ്ലോ പെന്നോ മാജിക് പെൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ ഹൽവ എനിക്കിഷ്ടമല്ലാത്തൊരു സാധനമാണ് കേട്ടോ. ജലേബി ഇത് എനിക്ക് ഇഷ്ടമേ അല്ല. പക്ഷെ എനിക്ക് ലഡു, അതും മഞ്ഞ ലഡു ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ശരിക്കും പറഞ്ഞ ഒരു വലിയ ബാഗാണ് കേട്ടോ. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ ബാഗാണേ. അപ്പോൾ എപ്പോഴും അവിടെ പോയപ്പോഴത്തേക്ക് ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ട് വന്നതാണ്. ആൻഡ് ഈ ബാഗ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വട്ടം പോയപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ബാഗ് ഉണ്ടെങ്കിലും ഞാൻ ഈ ബാഗ് എടുക്കാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ അല്ലറ ചില്ലറ ഐറ്റംസ് മേടിക്കുന്നതെല്ലാം ഇടാം സൂക്ഷിക്കാം എന്ന് കരുതിയിട്ടാണ്. പിന്നെ എന്തേ ഡ്രൈഡ് ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടിയിട്ട് നമ്മൾ ഒരെണ്ണം മേടിച്ചു. എനിക്ക് 150 രൂപ എങ്ങാണ്ട. 13 ഐറ്റം ഉണ്ട്. 13 ഐറ്റത്തിൽ നിന്നും കുറച്ച് കുറച്ച് ഇട്ട് തരും. കാൽ കിലോയോ അങ്ങനെ എന്തോ പറയുന്നുണ്ടായിരുന്നു, അറിയില്ല. അപ്പോൾ അതിന് 100 രൂപ 150 രൂപ മറ്റോ ആയിട്ടുണ്ടായിരുന്നു. ചെറിയുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം കൂടി എല്ലാത്തിൽ നിന്നും കൂടി മിക്സ്ഡ് അങ്ങനെ എടുത്താൽ മതി എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കാറിൻ്റെ കുറച്ച് പെർഫ്യൂമും ഡിഫ്യൂസർ അങ്ങനത്തെ കുറച്ച് ഐറ്റം. അത് കഴിഞ്ഞ് പപ്പടത്തിലും നമ്മൾ മിക്സ്ഡ് ആയിട്ടുള്ള പപ്പടമാണ് കേട്ടോ മേടിച്ചത്. ഈ ഒരെണ്ണം അതിന് 100 രൂപയായിരുന്നു. അവിടെ കുറച്ച് സാമ്പിളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പൂപ്പന് അതിൽ നിന്ന് ആ പുള്ളിക്കാരൻ കുറച്ച് സാമ്പിൾ കൊടുത്തു. അപ്പോൾ അപ്പൂപ്പൻ അത് കഴിച്ച് നടക്കായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതേ ഫ്രണ്ടിലേക്ക് പോയപ്പോൾ വീട്ടിലത്തേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, കോലാപൂരി ചപ്പൽസ്, രാജസ്ഥാനി ചപ്പൽസ്, മറ്റേ എന്താ പറയുക മറ്റേ ജൂത്തി മോഡലുണ്ടല്ലോ ആ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ ഇത് മേടിച്ചിട്ടില്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല. എൻ്റെ അടുത്ത് ഒരു അത്യാവശ്യം കുറച്ച് ചെരുപ്പുകളുണ്ട്. ആൻഡ് എനിക്കിത് മേടിച്ച് നശിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. പിന്നെ താരൻ മാറും ഇൻ ജസ്റ്റ് 3 days എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. വാച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഈ മോതിരത്തിലൊക്കെ എൻഗ്രേവ് ചെയ്യുന്നൊരു പണിയുണ്ടല്ലോ, പണ്ടൊക്കെ ഞാൻ പലരുടെയും പേരിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് എനിക്കത് ഇപ്പം കാണുമ്പോഴേ എന്തോ ഒരു അറപ്പും വെറുപ്പുമാണ്, അതുകൊണ്ട് ഞാനതൊന്നും ചെയ്തില്ല. പിന്നെ വീട്ടിലിടുന്ന കുറേ ഡ്രസ്സ് കാര്യങ്ങൾ, കാർപ്പറ്റ് ഉണ്ടായിരുന്നു, പേർഷ്യൻ കാർപ്പറ്റ്, നൂറാനി കാർപ്പറ്റ് എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ ഞാൻ മേടിച്ചൊന്നുമില്ല, ഞാനതൊന്നും ചോദിച്ചു പോലുമില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറേ ഹേർബ്സിൻ്റെ വെരിക്കോസ് വെയിൻ മാറും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത്തറിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, കുട്ടികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ എന്തോ ഒരു ഇതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതേ എനിക്കൊന്ന് വീണ്ടും എന്തോ ക്ലീനിങ് പവർ മറ്റേ കാർ വാഷ് ആ സംഭവം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ടേക്ക് വന്ന പഴയകാല മിഠായി എന്ന് പറഞ്ഞിട്ട് അതെല്ലാ ഫെസ്റ്റിലും കാണുമല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഐറ്റവും ഞാൻ പണ്ട് ട്രൈ ചെയ്തിട്ടേ ഇല്ല, അത് കാരണം തന്നെ എനിക്കിതിലൊന്നും വലിയൊരു താല്പര്യമില്ല. പിന്നെ കൈത്തറി ഐറ്റംസ്, കൂത്തമ്പല്ലി സെറ്റുമുണ്ട് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി മേടിച്ചോളൂ കേട്ടോ. അപ്പോൾ കൈത്തറി കട എന്ന് പറഞ്ഞിട്ട് കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മൾ റീസെൻ്റായിട്ട് ബാലരാമപുരത്ത് പോയിട്ടേ ഉള്ളൂ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടാനിരിക്കുകയാണ്. ഞാൻ ഓണത്തിന് ഇടാം കേട്ടോ, കാരണം ഞാൻ പറഞ്ഞല്ലോ ഓണം ഇല്ല നമുക്ക് ഈ വട്ടം. എൻ്റെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും, അതായത് എൻ്റെ അച്ഛൻ്റെ അച്ഛനും അമ്മയും മരിച്ചിട്ട് 1 ഇയർ ആയിട്ടില്ല. ഗ്രാൻഡ് ഫാദർ മരിച്ചിട്ട് കുറച്ച് മാസമേ ആയുള്ളൂ. ഗ്രാൻഡ് മദർ മരിച്ചിട്ട് കറക്റ്റ് ഓണത്തിനാണ് 1 ഇയർ ആവുന്നത്. അപ്പോൾ ഈ ഒരു റീസൺ കാരണം നമ്മൾ ഈ വട്ടം ഓണം ഇല്ല. അപ്പോൾ എന്തായാലും ആ ഒരു ടൈമിൽ ഞാൻ ഇടാനായിട്ട് വെച്ചിട്ടുണ്ട് ഈ വീഡിയോസൊക്കെ. അപ്പം നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ കുറേ ഇത് കിട്ടും. പിന്നെ വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള കുറേ മുറം അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ആയിട്ടുള്ള അങ്ങനത്തെ കുറേ സ്റ്റോൾ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ദേ കുട്ടികളുടെ എന്തൊക്കെയൊക്കെയോ കളിപ്പാട്ടങ്ങളും ഒക്കെയുള്ള അങ്ങനത്തെ സ്റ്റോളായിരുന്നു. പിന്നെ പിക്കിൾസ് ഉണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിക്കിൾസ്. പക്ഷേ ഇപ്പം റീസെൻ്റ്ലി അച്ഛൻ നാട്ടിൽ വന്ന ടൈമിൽ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, അച്ഛൻ എനിക്ക് അവിടെ നിന്ന് പിക്കിൾ കൊണ്ട് തന്നിട്ടുണ്ട്. അതും ഇപ്പോൾ കുറേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തീർന്നിട്ട് പിന്നെ മേടിക്കാം എന്നല്ലേ, എല്ലാം കൂടി മേടിച്ച് വെച്ചിട്ട് ഞാൻ ഒറ്റ ഒരാളല്ലേ ഉള്ളൂ തിന്ന് തീർക്കാൻ. സോ അങ്ങനെ പിന്നെ ഇവിടെ നമ്മളൊന്ന് ഹോൾട്ട് ചെയ്തു കേട്ടോ. കാരണം അപ്പൂപ്പൻ ഇത് ഭയങ്കരമായിട്ട് സാമ്പിൾ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൂപ്പൻ അത് കഴിച്ചപ്പോഴത്തേക്ക് അപ്പൂപ്പന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ അത് മേടിച്ചു കൊടുത്തു. ഹൽവ അപ്പൂപ്പന് ഇഷ്ടമായി, അങ്ങനെ 100 രൂപയ്ക്ക് ഹൽവയും മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഈ ഒരു വറ്റലും അതും മേടിച്ചിട്ടുണ്ട്. ഇതല്ല നമ്മൾ മേടിച്ചത്, ആക്ച്വലി നമ്മൾ മിക്സ്ഡ് ആണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതിൽ ചിപ്സ് വരുന്നുണ്ട്, ഈ ഒരു വറ്റൽ വരുന്നുണ്ട്, എല്ലാം ഉള്ള ആ ഒരു 100 രൂപയുടെ ഇതാണ് നമ്മൾ മേടിച്ചത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നിലേക്ക് പോയപ്പോൾ കാറിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ദേ ഇപ്പോഴത്തെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ബാഗ്സൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെൻഡിങ് സാധനങ്ങൾ എനിക്കത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനതൊന്നും നോക്കി പോലുമില്ല, ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഇങ്ങ് പോയതേ ഉള്ളൂ. പിന്നെ കുടകൾ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ഭയങ്കര തിരക്ക്, അത്ര തിരക്കില്ല എന്നാൽ പോലും ആൾക്കാരിങ്ങനെ ബാക്കിലും ഫ്രണ്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഇങ്ങനെ പെട്ടെന്ന് വീഡിയോ എടുത്ത് പോയതാണ്. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തൊന്ന് നോക്കിയാൽ മതി. പേൻചിപ്പ്, ഈരോലി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഒന്നും ഒരു ആവശ്യം എനിക്കിപ്പോൾ ഇല്ല, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നെ ബുക്സിൻ്റെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഉള്ള ബുക്സ് ഇതുവരെ വായിച്ച് തീർത്തിട്ടില്ല, അത് തീരട്ടെ എന്നിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇതേ ഈവൻ പിക്കിൾ പോലും സാമ്പിളായിട്ട് അവർ കൊടുക്കുന്നുണ്ട്. ഈ പിക്കിൾ ഞാൻ പറഞ്ഞല്ലോ ഇപ്പം അത്യാവശ്യം നല്ല സ്റ്റോക്ക് ഇവിടെ ഇരിപ്പുണ്ട്. അത് കാരണം ഞാൻ പിന്നെ പിക്കിളൊന്നും ഞാൻ മേടിച്ചൊന്നുമില്ല. ഞാൻ ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് മേടിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ നടന്നു പോയപ്പോഴത്തേക്ക് ഒരു പാവം ചേട്ടൻ എണീറ്റ് കൊടുത്തു. അപ്പൂപ്പനെ കണ്ട ഉടനെ എണീറ്റങ്ങ് കൊടുത്തിട്ട് പറഞ്ഞ് ഇരിക്ക് ഇരിക്ക്, ഇല്ലില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അയ്യോ പാവം ഒരു ചേട്ടൻ. അങ്ങനെ അപ്പൂപ്പനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുത്തിയിട്ട് ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോഴത്തേക്ക് വിഷ്ണു അമ്മയ്ക്ക് അങ്ങ് ബാക്കിലായിരുന്നു കേട്ടോ. അവരിങ്ങനെ മുറമൊക്കെ കണ്ട സ്ഥലത്ത് മുറമൊക്കെ മേടിച്ച് അത് ഇത് വീട്ടിലത്തേക്ക് വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ചെറിയ ചെറിയ ചില്ലറ ഐറ്റംസൊക്കെ മേടിച്ചിങ്ങനെ, പിന്നെ വെജിറ്റബിൾ ചോപ്പർ അതൊക്കെ മേടിച്ചിട്ട് അവരിങ്ങനെ നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്ക് കറക്റ്റ് അവർ നമ്മളുടെ കൂടെ വന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇനിയും ഒരുപാട് നടക്കാനുണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാനും അപ്പൂപ്പനും ആദ്യമേ അങ്ങ് നടന്നു പോയി കേട്ടോ. അമ്മയും വിഷ്ണുവും കൂടി സാധനങ്ങളൊക്കെ കണ്ട് മേടിച്ച് പെയ്യെ അപ്പൂപ്പന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തു. അങ്ങനെ പിന്നെ ദേ ഇവിടെ ഫോട്ടോ ഫ്രെയിമിൻ്റെ കുറച്ചധികം നല്ല ഫ്രെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ നോക്കിയൊന്നുമില്ല. നോക്കി കഴിഞ്ഞാൽ മേടിക്കണം, മേടിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഞാൻ ക്യാരി ചെയ്യണം, അതുകൊണ്ട് ഞാൻ പോയില്ല. നമുക്കിതേ ഇവരുടെയൊക്കെ കൂടെ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. എനിക്കൊന്നും അതിനെന്തോ ഒരു പേയ്മെൻറ്റ് കൊടുത്താൽ മതിയെന്ന് തോന്നുന്നു. സെൽഫി വിത്ത് എ പെറ്റ് എന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ അവിടെ ഒന്നും നിന്നില്ല. ഞാനും അപ്പൂനും കൂടി എല്ലാം കണ്ട് രസിച്ചങ്ങ് പോവായിരുന്നു കേട്ടോ. പിന്നെ ഞാനിവിടെ ഒരു വേസ്റ്റ് ഡിസ്പോസൽ സാധനം കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അതിൽ ഒരു ഉപയോഗവും ഇല്ല. എൻ്റെ ഗ്രാൻഡ് ഫാദർ ഉണ്ടായിരുന്ന ടൈമിൽ പാമ്പറൊക്കെ കത്തിക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ചെറുത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അറൗണ്ട് ഒരു 8000 ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ഒട്ടും യൂസ്ഫുൾ അല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ വീടിൻ്റെ ഒരു മൂലക്കിരിപ്പുണ്ട്, ഒരു ഉപയോഗവും ഇല്ലാതെ. പിന്നെ കുറേ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ കുറച്ച് മസാജർ, ഹെഡ് മസാജ്, പിന്നെ ഊട്ടി ചോക്ലേറ്റ്സ്, കേരള സ്പൈസസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് വലിയൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് അങ്ങ് പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പാമിസ്ട്രി ഉണ്ടായിരുന്നു കേട്ടോ, ലൈക്ക് കൈ ഹസ്തരേഖ, അത് പിന്നെ അതെനിക്ക് കാട്ടുതേൻ, അങ്ങനത്തെ കുറേ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് സ്കൂബ ഡൈവിങ് കോഴ്സിൻ്റെ എന്തൊക്കെയോ ഒരിതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അതെ ഹോട്ട് സ്റ്റിക്ക്, കുട്ടികളുടെ കുറേ കളിപ്പാട്ടം, ഞാൻ പണ്ട് പറഞ്ഞ ആ മോതിരങ്ങൾ, എൻഗ്രേവ് ചെയ്യപ്പെടുന്ന മോതിരങ്ങൾ, അതെനിക്ക് പിന്നെ കോട്ടൺ ക്യാൻഡിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കഴിച്ചുകൂടല്ലോ, അതുകൊണ്ട് ഞാനതൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങോട്ടൊന്നും ഞാൻ നോക്കി പോലുമില്ല. ഞാനങ്ങ് പെട്ടെന്ന് നടന്ന് മാറി പോവായിരുന്നു കേട്ടോ. വിഷ്ണു അമ്മയൊക്കെ അങ്ങ് ബാക്കിൽ എവിടെയോ കിടക്കുകയാണ്. പിന്നെ നമ്മൾ ദേ ഇവിടെ കുറച്ച് കസേര കണ്ടിട്ട് അവിടെ തൊട്ടിപ്പുറത്ത് സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബട്ടർ സ്വീറ്റ് കോൺ എന്ന് പറഞ്ഞത് അത് എന്തുവാന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കും അറിയത്തില്ല. ബട്ടർ ഇട്ട് തരുമെന്ന് തോന്നുന്നു. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. 100 രൂപയാണെന്ന് തോന്നുന്നു, 60 രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ എന്തായാലും അത് മേടിച്ചു കഴിച്ചു. ഞാനും അപ്പൂപ്പനും അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വിഷ്ണു അമ്മയും വന്നു. അങ്ങനെ പിന്നെ അവർക്കും കൊടുത്തു. അങ്ങനെ നമ്മളെല്ലാവരും കഴിച്ചിട്ട് വീണ്ടും അവിടെ നിന്ന് എണീറ്റ് ഉത്സവത്തിലൊക്കെ കാണുന്ന മറ്റേ ഹെന്ന സ്റ്റാമ്പില്ലേ, അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ ഹൈഡ്രോജൻ ബലൂൺ ഉണ്ടായിരുന്നു. പിന്നെ അതേ കമ്മൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പണ്ടൊക്കെ എനിക്കിതൊക്കെ ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്കെന്തോ ഇതൊന്നും വലിയ ഉള്ളതൊന്നും ഇടാൻ പറ്റുന്നില്ല. പിന്നല്ലേ ഇനി കൂടുതൽ ഞാൻ മേടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ നമ്മൾ പോകുന്നത് ഫുഡ് സ്റ്റോളിലേക്കാണ്. നമ്മൾ ലുലുവിൽ ഫുള്ള് കയറി ഇറങ്ങി ഫുൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ടയേർഡായി ഏറ്റവും മേളിൽ ചെല്ലുമ്പോൾ ഫുഡ് കോർട്ട് കാണത്തില്ലേ, അതേപോലെ ആയിരുന്നു കേട്ടോ. എന്തോ ഒരു സമാധാനമായിരുന്നു. ഇപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്, പാവ് ഭാജി, പാനിപ്പൂരി, അങ്ങനത്തെ കരിമ്പ് ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം നേരെ ഞാൻ അതാണ് കേട്ടോ ഫസ്റ്റ് എൻ്റെ കണ്ണിൽ സ്ട്രൈക്ക് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു കരിമ്പ് ജ്യൂസ് മേടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ പോയി കരിമ്പ് ജ്യൂസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അവിടെ പാനിപ്പൂരിയൊക്കെ ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, പാനിപ്പൂരിയിലൊക്കെ ഇപ്പം എന്തൊക്കെയോ ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം കുറേ വീഡിയോസൊക്കെ ഉണ്ടല്ലോ. സോഷ്യൽ മീഡിയ കാരണം എനിക്കിപ്പോൾ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല ഗൈസ്. പിന്നെ പൊട്ടറ്റോ ട്വിസ്റ്റർ, എനിക്കത് കഴിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പണ്ടെപ്പോഴോ കുളത്തൂപ്പുഴ ഉത്സവത്തിന് ഞാനും സിസ്റ്ററൊക്കെ കൂടിയിട്ട് പോയപ്പോൾ അവൾ എനിക്കൊരു വട്ടം മേടിച്ചു തന്നു. എൻ്റെ ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ് ടൈം അന്നായിരുന്നു കേട്ടോ ഞാനത് കഴിച്ചത് അന്ന്. പക്ഷേ അത് ഭയങ്കര ക്രിസ്പി ആയിരുന്നു, അത് ഭയങ്കര വലുതുമായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നീട് ഒരുപാട് സ്ഥലങ്ങളിൽ പോയെങ്കിലും ഇതെനിക്ക് പിന്നെ കിട്ടിയിട്ടേ ഇല്ല. അങ്ങനെ ഇവിടെ ഞാൻ ഇത് കണ്ടുകൊണ്ട് ഞാൻ ശരി ഇത് മേടിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ പോയിട്ട് മേടിച്ചു. എനിക്കൊന്ന് 80 രൂപ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പം ഞാനത് മേടിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊള്ളില്ലായിരുന്നു കേട്ടോ, അത്ര ക്രിസ്പി അങ്ങനെ ഇതൊന്നുമല്ല. പിന്നെ എന്തോ ചാറ്റ് മസാലയും വിഷ്ണു മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അമ്മയും വിഷ്ണുവും കൂടിയിട്ട് കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇതേ കഴിഞ്ഞു കേട്ടോ. പിന്നെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ പായസം മേള എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കുതിര, എനിക്കൊന്ന് അത് സഫാരി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് കുറച്ച് പ്ലേ ഏരിയ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. സർബത്തുണ്ട്. ദേ ആ ചെറുക്കൻ കഷ്ടപ്പെട്ട് കുലുക്കി സർബത്ത് അടിക്കുന്ന കണ്ടോ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നമുക്ക് ജയൻ വീല് കാണാമായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കുറേ നാളത്തെ ആഗ്രഹം ഫുൾഫിൽ ചെയ്യാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ നടക്കുക. അപ്പം കുട്ടികളുടെ കുറേ റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ അതൊക്കെ കണ്ട് ഞാനിങ്ങനെ നടന്ന് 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 അങ്ങനെ പോയപ്പോഴത്തേക്കാണ് വിഷ്ണു എൻ്റെ അടുത്ത് ഓൾ ഓഫ് എ സഡൻ പറയാം നമുക്കെങ്കിലും അങ്ങ് പോയാലോ എന്ന്. തിരക്കൊക്കെ കുറച്ച് കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം എങ്കിൽ പിന്നെ നമുക്കങ്ങ് പോവാം, ഇപ്പോഴേ പോയി കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിൽ നമ്മൾ വീടെത്തും. അപ്പം ഞാനും കരുതി. അപ്പോഴത്തേക്ക് ആറര ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വന്ന ടൈമിലൊന്നും ഈ റൈഡ്സിലത്തേക്കുള്ള ഇതൊന്നും ഓപ്പൺ അല്ലായിരുന്നു. ബട്ട് പിന്നീട് അവരത് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോയപ്പോൾ ജയൻ വീൽ ഇങ്ങനെ എന്നെ നോക്കി കറങ്ങുന്നുണ്ടായിരുന്നു ഗൈസ്. അതിൽ വളരെ കുറച്ച് ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷേ സ്റ്റിൽ അവരത് കറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര വിഷമം വന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് വീട്ടിൽ പോവാം, അപ്പൂപ്പനൊക്കെ ഉണ്ട്. പിന്നെ അപ്പൂപ്പനും ആകെ ബുദ്ധിമുട്ടാവും. ഞാനും വിഷ്ണുവും കൂടി പോകുന്ന ടൈമിൽ അപ്പൂപ്പൻ വിഷ്ണുവിനും ഇതിലൊന്നും കയറാൻ വലിയ താല്പര്യമില്ല. പിന്നെ ദേ അപ്പുറത്ത് തന്നെ ഒരു ജംബോ സർക്കസ് നടക്കുന്നുണ്ട്, അവിടത്തെയാണ് കേട്ടോ ദേ ഈ ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ. ഇതാണ് മെയിൻ നമ്മളുടെ ഈ ഒരു ഫെസ്റ്റിൻ്റെ ഇത് ജയൻ വീൽ വന്നിട്ട്. എന്തായാലും പോകണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പിന്നെ ചോദിച്ചു വേണമെങ്കിൽ പോവാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു വേണ്ട, ജംബോ സർക്കസിന് സെപ്പറേറ്റ് ടിക്കറ്റാണ് കേട്ടോ. പിന്നെ അങ്ങനെ പോയപ്പോഴാണ് ഈ ഐസ്ക്രീം മേള കണ്ടത്. അപ്പോൾ എനിക്കിഷ്ടമുള്ള ഐസ്ക്രീം അവിടെ നിന്ന് കിട്ടിയിട്ടോ. എനിക്കിഷ്ടമുള്ളത് ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീമാണ്. ഇങ്ങനെയൊക്കെ ഫെസ്റ്റിന് പോകുമ്പോൾ മാത്രമല്ലേ നമുക്കിത് കിട്ടുള്ളൂ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ലാസ്റ്റായിട്ടൊരു ഫെസ്റ്റ് വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അന്നാണ് ഞാനിത് അവസാനം കഴിച്ചത്. അത് കാരണം ഞാനിത് വണ്ടി നിർത്തി മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് 10 മണി വരെയാണ്. അല്ല വീക്കെൻഡിലാണെങ്കിൽ രാവിലെ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 10 മണി വരെ ഉണ്ട് കേട്ടോ.
മനസ്സില്ലാ മനസ്സോടെ അങ്ങനെ നമ്മൾ തിരിച്ച് ഇറങ്ങി.
അപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് പോകുന്നു എന്നൊക്കെ അച്ഛനോട് ഇങ്ങനെ നമ്മൾ പറഞ്ഞ ടൈമിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, കൊല്ലത്ത് നിങ്ങൾ എന്തായാലും പോവല്ലേ, അപ്പോൾ അവിടെ ചിന്നക്കടയിലൊരു അടിപൊളി ഹോട്ടലുണ്ട്, അവിടെ മട്ടൻ കറിക്ക് കിടിലാണ്, നമ്മുടെ വീട്ടിലെല്ലാവർക്കും മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ അത് മേടിക്കണം എന്ന് കരുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി. ചിന്നക്കടയിലുള്ള ഫയൽവാൻ ഹോട്ടലാണ് കേട്ടോ, മേ ബി നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. നമ്മൾ വെരി ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഇവിടെ. അപ്പോൾ മേടിച്ചിട്ട് അങ്ങ് വീട്ടിൽ കൊണ്ടുവന്നതേ ഉള്ളൂ. അപ്പോൾ വിഷ്ണു പെട്ടെന്ന് ഇറങ്ങി മേടിക്കായിരുന്നു. അപ്പോൾ വിഷ്ണു എടുത്ത വീഡിയോസാണ് കേട്ടോ. കണ്ടിട്ട് നല്ല വൃത്തിയുള്ളതുപോലെ തോന്നി. പിന്നെ mutton curry, mutton liver, mutton brain, ഇത് മൂന്നുമാണ് നമ്മൾ മേടിച്ചത്. ഇത് മൂന്നിനും സെയിം റേറ്റ് ആണ്, 150. ഞങ്ങൾ ആരും മട്ടൺ ബ്രെയിൻ അന്ന് വരെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മൾ അത് ആണ് ആദ്യം വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ ട്രൈ ചെയ്തത് അതാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഇഷ്ടമായി. പിന്നെ മറ്റുള്ളതും നമുക്ക് ഇഷ്ടമായി, പക്ഷെ കുറച്ച് സ്പൈസി ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അച്ഛനാണ് ഇവിടെ വരണം എന്ന് വിചാരിച്ചിരുന്നത്, പക്ഷെ അത് പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ വന്നല്ലോ, അപ്പോൾ ട്രൈയും ചെയ്തു. ഇനിയിപ്പോൾ അച്ഛൻ നാട്ടിൽ വരുന്ന ടൈമിൽ അച്ഛനെയും കൂടി കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് നമ്മൾ പ്ലാനും ചെയ്തു. നമ്മൾ പിന്നെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്തുള്ളവർ എന്തായാലും ഈ ഒരു എക്സ്പീരിയൻസ് മിസ്സാക്കല്ലേ. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി, ഹെൽപ്ഫുൾ ആയെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ കാണാം. Till then take care, bye.